നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മുടെ സ്മാർട്ട് ഫോണിൽ നമുക്ക് ആവശ്യമില്ലാത്ത സ്കാം കോളുകളും അതേപോലെ തന്നെ ടെലിമാർക്കറ്റിംഗ് കോൾസുകളും നമ്മുടെ ഫോണിൽ വരുന്നത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നതിനെ പറ്റിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടിലും നമുക്ക് പല ന്യൂസുകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും നമ്മൾ കേൾക്കാറുണ്ട്, ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് അപ്രൂവ് ആയിട്ടുണ്ട്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് വേണം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റു പല ഉടായ്പും പറഞ്ഞാണ് നമുക്ക് കോളുകൾ വരാറുള്ളത്. ഇതിനെയാണ് മെയിനായിട്ട് സ്കാം കോളുകൾ എന്ന് പറയുന്നത്. ടെലിമാർക്കറ്റിംഗ് കോളുകൾ നമുക്ക് വരുന്നത് എന്തെങ്കിലും വിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവർ നമ്മളെ സമീപിക്കുക. അപ്പോൾ ഇങ്ങനെ ഇതിനെ പറ്റിയുള്ള കോളുകൾ നമുക്ക് ഒഴിവാക്കാൻ നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോണിൽ ഡയലർ പാഡ് ഓപ്പൺ ചെയ്യുക. ഡയലർ പാഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണുന്ന ആ 3 ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ബ്ലോക്ക് സ്പാം കോൾസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ബ്ലോക്ക് സ്പാം കോൾസ് എന്നുള്ളൊരു ഇൻ്റർഫേസ് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം കാണുന്ന സ്പാം കോൾസ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായി നമുക്ക് താഴേക്ക് ഒരു 4 ഓപ്ഷൻ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് എനേബിൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വരുന്ന സ്പാം കോളുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തതായി നമ്മൾ നോക്കുന്നത് ഗൂഗിൾ ഡയലറിലെ സെറ്റിംഗ് ആണ്. ഇതിപ്പോൾ എൻ്റെ ഫോണിലെ ഒരു സെറ്റിംഗ് ആണ്. ഞാൻ വിവോൻ്റെ ഫോണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതേപോലെ തന്നെയായിരിക്കും എല്ലാവർക്കും വരിക. അടുത്തായി നമുക്ക് ഗൂഗിൾ ഡയലർ എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് നോക്കാം. ഗൂഗിൾ ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ആ 3 ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന കോളർ ID and spam എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം see caller and spam ID എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്ത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കാം കോളുകളും അതേപോലെ തന്നെ ടെലിമാർക്കറ്റിംഗ് കോളുകളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ബൈ, thank.